ലഹരി വിരുദ്ധ ജനകീയ കൺവെൻഷൻ നടത്തി. പേരയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ നടത്തിയത്. പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പേരയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പേരയം എൻഎസ്എസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ലഹരിവിരുദ്ധ ജനകീയ കൺവെൻഷൻ നടത്തിയത്. പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പലിന്റെ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കായികമായി ആക്രമിച്ച് ഇല്ലാതാക്കി കളയും. അതാണ് ഇവരുടെ ഒരു രീതി. അപ്പോൾ അതുകൊണ്ട് സസ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവന് സസ്പെൻഷനോ ഡിസ്മിസോ എന്തോന്ന് അറിയാത്ത ലോകത്തിൽ കൂടെ നടക്കുന്നവൻ എന്ത് സസ്പെൻഷൻ, എന്ത് ഡിസ്മിസ്? ഇതാണ് ഇതിന്റെ ഒരു അപകടം. അതുകൊണ്ട് ഇതിനകത്തേക്കാകാതെ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ വി രാജേഷ് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
2 മണിക്കൂർ 50 മിനിറ്റ് എടുക്കുന്ന വിക്രം എന്ന് പറഞ്ഞ സിനിമയിൽ മയക്കുമരുന്നിനെതിരെ പോരാടുന്ന നായകനെയുമല്ല നായികയുമല്ല നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടം. ലാസ്റ്റ് ഒരു മിനിറ്റത്തേക്ക് വരുന്ന കഞ്ചാവും മയക്കുമരുന്നും വിൽക്കുന്ന, തല വെട്ടി മാറ്റുന്ന റോളക്സിനെ കുട്ടികൾക്ക് ഇഷ്ടം. കാരണം റോളക്സ് ആയിട്ട് അഭിനയിക്കുന്നത് ആരാണ്? സൂര്യയാണ്. സൂര്യയല്ല, മമ്മൂട്ടിയല്ല, മോഹൻലാലല്ല, ഇനി ഏത് ദൈവം തമ്പുരാൻ വന്നാലും തെറ്റിനെ തെറ്റെന്ന് പറയാനുള്ള ആർജവം നമ്മൾ കുട്ടിക്കാലം തൊട്ട് തന്നെ കൊച്ചുങ്ങളെ വളർത്തിയെടുക്കുക. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. ശക്തമായി പഠിപ്പിക്കണം പെൺകുട്ടികളെ, ആൺകുട്ടികളെയും. നോ പറയേണ്ടത്, No is more powerful than yes എന്നാണ് പറയുന്നത്. ചില സമയങ്ങളിൽ നോ എന്ന് പറഞ്ഞ വാക്ക് യെസിനെക്കാട്ടി ശക്തിയാണ്.
കാഞ്ഞിരക്കോട് ഫെറോന ഇടവക വികാരി Father Francis John, Panchayat vice president Rachel Johnson, Advocate Arun Alex, B Starford, N Shirley, Latha Biju, Alice Shaji, Binoy George, P Ramesh Kumar, Rajitha Vinod Pappachan, B Suresh, Sony V Pallath, Annie Benjamin, Shaji Perayam, E T Babu, B Rajendran Pillai, P K Ravi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.